Siddharth കൊല ചെയ്യപ്പെട്ട കേസിലെ പ്രതികളെ ഒളിപ്പിച്ചത് CPM ഓഫീസിലെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലേക്ക് കോൺഗ്രസ് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൂക്കോട് വെറ്റിനറി സർവകലാശാല വിഷയത്തിൽ SFIക്ക് പങ്കില്ലെങ്കിൽ CPM നേതാക്കൾ DYSPയെ ഭീഷണിപ്പെടുത്തിയത് എന്തിനെന്ന് വ്യക്തമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. മുൻ MLA CK ശശീന്ദ്രന്റെ നേതൃത്വത്തിലാണ് DYSPയെ ഭീഷണിപ്പെടുത്തിയതെന്നും ചെന്നിത്തല ആരോപിച്ചു.
ഇത്രയും നിഷ്ഠൂരമായ ഒരു കൊലപാതകം, അതിനെ തേച്ചു മായ്ച്ച് കളയാൻ ബോധപൂർവമായ നീക്കം നടക്കുന്നു. സിദ്ധാർത്ഥന്റെ കുട്ടിയുടെ വീട്ടിൽ ഞാൻ പോയിരുന്നു. ഈ കുട്ടിയെ കൊന്നവർ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ്, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സിദ്ധാർത്ഥന്റെ വീട്ടിൽ പോയി അവരുടെ അമ്മ വിളമ്പിക്കൊടുത്ത ഭക്ഷണം കഴിച്ചവരാണ് ഈ തന്റെ മകനെ കൊന്നത് എന്ന് വികാരവായ്പോടെ ആ അമ്മ പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. ഇവിടെ പഠിക്കുന്ന ഈ കുട്ടി എന്ത് തെറ്റ് ചെയ്തു? ഈ കുട്ടി ചെയ്ത തെറ്റ് SFIക്ക് ചേർന്നില്ല എന്നുള്ളതാണ് തെറ്റ്. ചിന്തയുടെ ഉറവിടങ്ങളാകേണ്ട കലാലയങ്ങൾ ഇന്ന് കശാപ്പ് ശാലകളാക്കി മാറ്റുന്ന SFI പൊതുസമൂഹത്തോട് മറുപടി പറയണം. പിണറായി വിജയന്റെ പോലീസ് ഇന്ന് ഈ കേസ് തേച്ച് വെച്ച് കളയാൻ മുന്നോട്ട് പോകുന്നു. ഞങ്ങളിതിന്റെ അന്വേഷണത്തെ ഗൗരവപൂർവ്വം കണ്ണിൽ എണ്ണയൊഴിച്ച് ഞങ്ങളെ കാത്തിരിക്കുകയാണ്. എവിടേക്കാണ് പോകുന്നത് ഞങ്ങൾ അറിയണം, ഞങ്ങൾക്കതറിയണം. അവസാനം വരെ ഇതിന്റെ പോരാട്ടത്തോടൊപ്പം കേരളത്തിലെ കോൺഗ്രസും പ്രതിപക്ഷവും ഉണ്ടായിരിക്കുമെന്ന് ഞാൻ കുടുംബത്തോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.